ഈസി കാർഗോയുടെ പുതിയ ബ്രാഞ്ച് അബുദാബി ഹംദാൻ സ്ട്രീറ്റിൽ പ്രവർത്തനം ആരംഭിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഔഖാഫ് ഇമാം അൽ ഹാജി ഷെയ്ഖ് അഹമ്മദിന്റെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഈസി കാർഗോയുടെ യുഎഇയിലെ 12-ാമത്തെ ശാഖയാണ് അബുദാബി ഹംദാൻ സ്ട്രീറ്റിൽ തുറന്നത്. ജിഫ്രി തങ്ങൾക്ക് പുറമെ ഔക്കാഫ് ഇമാം അൽഹാജ് ഷെയ്ഖ് അഹമ്മദും ഉദ്ഘാടന ചടങ്ങിനെത്തിയിരുന്നു. ഹംദാൻ സ്ട്രീറ്റിലെ പയ്യന്നൂർ റെസ്റ്റോറന്റിന് സമീപമാണ് പുതിയ ബ്രാഞ്ച്. അബുദാബിയിൽ നേരത്തെ ബനിയാസ്, മുസഫ എന്നിവിടങ്ങളിൽ ഈസി കാർഗോയ്ക്ക് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. Abu Dhabi Sunni centre president Abdurahman Thangal, SKSSF UAE national committee president Shuhaib Thangal, Kottamudi Markaz chairman Ismail Saqafi, Jaleel Nizami, Hussain Abdulla Faizy തുടങ്ങിയവരും പങ്കെടുത്തു. ചടങ്ങിൽ ഈസി കാർഗോ മാനേജ്മെന്റും SKSSF GCC ചാപ്റ്ററും ചേർന്ന് ജിഫ്രി തങ്ങളെ ആദരിച്ചു. Media one, Abu Dhabi.